പിന്നെ തൃശ്ശൂർ മറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ 2022 വന്നിരുന്നു. പിന്നെ ഇതാ ഇവരെ അക്ഷര ഡ്രൈവിംഗ് സ്കൂളൊക്കെ നടത്തുന്ന, അക്ഷരം ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന പിന്നെ ലീല ചേച്ചിയുടെ ലീന ഞാൻ അവർ പറയും എന്താ കാര്യം എന്നുള്ളത്.
അക്ഷരം ലീന. അതെ, ഞങ്ങളിപ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷത്തിലാണ് ഞാൻ ഇപ്പോഴും ഇരിക്കുന്നത്. ഞങ്ങൾ രണ്ട് ബോറ്, രണ്ടരല്ല മൂന്നെണ്ണം ചെയ്തു. കാരണം ഒന്ന് ഞങ്ങളെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ദേ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
എവിടൊക്കെയായിരുന്നു ചെയ്തിരുന്നത്? ആ
പിന്നെ അതിൽ തന്നെ ഒന്നും കൂടി അടിച്ചു നോക്കി, എന്നിട്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല. പിന്നെ ഞങ്ങളവിടെ കിണർ കുത്തി, കിണർ കുത്തിയിട്ട് അത് പാറയായപ്പോൾ അതിൽ ഞങ്ങൾ കുത്തി നോക്കി, അതിലും ബോർ ചെയ്തിട്ട് വെള്ളം കിട്ടിയില്ല. പിന്നെ നമ്മൾ മാഷെ വിളിച്ചിട്ടാണ് വന്നിട്ട് മാഷ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുത്തി 330 ആയപ്പോഴാണ് എനിക്ക് വെള്ളം കിട്ടിയത്.
ഇതല്ല, ഇതാണ് കുഴൽക്കിണർ, ഇതാണ് കുഴൽക്കിണർ.
ഇതാണ് കുഴൽക്കിണർ. പക്ഷെ 320 325 ആയിട്ടും ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു.
അപ്പോൾ
അപ്പം ഈ പൊടിക്കുമ്പോൾ ഒരു വ്യത്യാസമില്ല, വെള്ളത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു കട്ടി എന്തെങ്കിലും വരണ്ട, അതൊന്നുമില്ല. ഞാൻ ദൈവത്തിനെ വിളിച്ച് വിളിച്ച് വിളിച്ചതായി അവസാനം 329 ആയപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഇതേ വെള്ളം ഇപ്പം കാണൂട്ടാന്ന് പറഞ്ഞ്. വെള്ളം ഇഷ്ടപ്രകാരം വെള്ളത്തിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അവരോട് താത്തിക്കോളാൻ പറഞ്ഞു. പിന്നെ താത്താൻ പറ്റണില്ല അവർക്ക്, അത്രയും വെള്ളം വന്നു. ഞാൻ ആർക്കും ആണെങ്കിലും ഇവിടെ വന്നാലും വെള്ളം കൊടുക്കാൻ തയ്യാറാണ് നമ്മൾ. ഇപ്പം വീടിൻ്റെ ഫ്രണ്ടിലുള്ള അവിടെ ആദ്യം താമസിച്ചിരുന്നവർ ഇവിടുന്ന് വെള്ളം കൊണ്ടേയുണ്ട്.
ഏതായാലും
ഇപ്പോഴും ആര് വന്നാലും നമ്മൾ വെള്ളം കൊടുക്കാൻ തയ്യാറാണ്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നുണ്ട്.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
അപ്പോൾ ഒരു 2-3 കിണർ നിങ്ങൾ കുത്തിയിട്ട് വെള്ളം കിട്ടാതെയാണ് നമ്മൾ വന്ന് ഇവിടെ ഞാൻ ഇവിടെ വന്ന് നോക്കിയത്.
അതെ അതെ, അതല്ലേ പറഞ്ഞത്, അത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ളതാണ് നമ്മൾ.
ഓക്കെ, ആയിക്കോട്ടെ, സന്തോഷം.
ആയിക്കോട്ടെ, സന്തോഷം.
ഡ്രൈവിംഗ് സ്കൂൾ അടുത്താണ് നിങ്ങൾ?
ആ ഡ്രൈവിംഗ് സ്കൂൾ നടത്താണ് ഇപ്പം ആറ്റുപുറത്തും ഉണ്ട്, വടക്കേക്കാട് ആറ്റുപുറത്തും ഒരു ഡ്രൈവിംഗ് സ്കൂളുണ്ട്.
ആ ഇവിടെ ആ നമ്മളെ വണ്ടികളതാ അക്ഷരം ഡ്രൈവിംഗ് സ്കൂള്.
ഇത് ഇവിടെയും.
ഏതായാലും പിന്നെ സന്തോഷം. ഞാൻ ഇവിടെ തൊട്ടടുത്തൊന്ന് നോക്കാൻ വന്നായിരുന്നു നിങ്ങൾ നമ്പർ കൊടുത്തിട്ട്.
അതെ അതെ, അവരാ കാരണം എന്നെ വിളിച്ചു, അത് കാരണമാണ് ഞാൻ മാറ്റത്തേക്ക് ഓടി വന്നതും പിടിച്ചതും എല്ലാ കാര്യങ്ങളും ഒക്കെ.
അപ്പോൾ ഏതായാലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി. അതെ അതെ, ആ ആ ഓക്കെ, ശരി എന്നാൽ വരട്ടെ.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.